സ്വാഗതം ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാർട്ട് വണിലെ ചാൻസ് നമുക്ക് ഓർമ്മയായി ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെക്കിമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് അതവത് நாற்பத்தாறு ஐம்பத்தொன்பது எழுபத்தஞ்சு ஐம்பத்தொன்பது பூஜ்ஜியம் அஞ்சு முப்பத்தெட்டு முப்பது பூஜ்ஜியம் ஒன்பது ഇരുപത്തിരണ്ട് എപ്പത്തൊമ്പത് അയ്പത്തൊന്ന് നാൽപ്പത് പതിനെട്ട് എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തൊൻപത് പൂജ്യം പൂജ്യം അറുപത്തെട്ട് തൊണ്ണൂറ്റിനാല് ഇരുപത്തേഴ് പന്ത്രണ്ട് മുപ്പത്തി പൂജ്യം രണ്ട് മുപ്പത്തേഴ് ൊമ്പത് നാപ്പത്തി ഏഴ് എൺപത്തി അഞ്ച് എന്നീ ചാൻസ് സംഭരണങ്ങളാണ് ധനലക്ഷ്മി പാർട്ട് വണ്ണിലെ ചാൻസ് സംഭരണികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി ധനലക്ഷ്മി പാർട്ട് ടൂലിലെ ചാൻസ് ആയി വിടാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക